നമസ്കാരം പ്രിയ കൂട്ടുകാരെ. ഡിസംബർ ഇരുപത്തിരണ്ട് ദേശീയ ഗണിതശാസ്ത്ര ദിനം, നാഷണൽ മാത്തമാറ്റിക്സ് ഡേ. യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കേണ്ടുന്ന ഒരു നിമിഷമാണ്. കാരണം ഇന്ത്യൻ ഗണിത പ്രതിഭയായിട്ടുള്ള രാമാനുജൻ സാർ, അദ്ദേഹത്തിൻ്റെ ഗണിതശാസ്ത്രത്തിലുള്ള പ്രധാനപ്പെട്ട വിലയേറിയ സംഭാവനകളെ ഓർമ്മിക്കുന്നതിനും അദ്ദേഹത്തോടുള്ള ആദരസൂചകവുമായി ഇന്ത്യയിലെ ഇന്ത്യാസ് നാഷണൽ മാത്തമാറ്റിക്സ് ഡേ എന്ന് പറയുന്നത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി കൊണ്ടാടാൻ വേണ്ടി തീരുമാനിച്ചത് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു വ്യക്തിയുടെ തന്നെ ഓർമ്മയെ സൂചിപ്പിക്കുന്നതിനാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഓർമ്മയായ ആ മഹാപ്രതിഭ, ആ മഹാപ്രതിഭയെ ഈ സമയത്ത് ആദരപൂർവം ഓർക്കുകയാണ്. അതിനേക്കാൾ കൂടുതൽ ഓരോ വിദ്യാലയത്തിലും ഇത്തരത്തിൽ നാഷണൽ മാത്തമാറ്റിക്സ് ഡേ വളരെ ആഘോഷപൂർവം കൊണ്ടാടുകയും കുട്ടികൾക്ക് പൊതുവെ പേടിയായിട്ടുള്ള ഗണിതശാസ്ത്രം, മാത്തമാറ്റിക്സ്, ക്രിയാത്മകമായിട്ടുള്ള പഠനത്തിനും ക്രിയാത്മക ചിന്തയ്ക്കും ഒരുപാട് ആവശ്യം വേണ്ടി വരുന്ന ഈ കാലഘട്ടത്തിൽ മാത്തമാറ്റിക്സ് ഒരു പേടി സ്വപ്നമാവാതെ മാത്തമാറ്റിക്സിൻ്റെ ക്രിയേറ്റീവായിട്ടുള്ള ഭാഗങ്ങളെ ഏറ്റവും രസകരമായി കുട്ടികളിലേക്ക് എത്തിക്കാനും അതേപോലെ തന്നെ ഗണിതം പാൽപ്പായസം പോലെ എളുപ്പമാക്കി തീർക്കുന്നതിനും അധ്യാപകരും മറ്റുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളും ഇപ്പോൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഏറ്റവും എളുപ്പമായ വിഷയമാണ് മാത്സ്. അത് അതിൻ്റെ തന്നെ രീതിയിൽ ആലോചിക്കുകയും അതിൻ്റെ തന്നെ രീതിയിൽ അതിലൂടെ ഇടപെടുകയും ഇതൊരു കീറാമുട്ടി സബ്ജക്റ്റായി കുട്ടികൾക്ക് തോന്നാത്ത വിധം അവതരിപ്പിക്കുകയും ചെയ്യുന്നിടത്താണ് ഗണിതശാസ്ത്ര പഠനത്തിൻ്റെ വിജയം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മൾ ഒരു ദിവസം രാവിലെ എണീറ്റത് മുതൽ രാത്രി കിടക്കുന്നത് വരെ ഗണിതത്തിൻ്റെ പല രീതിയിലുള്ള അപ്ലിക്കേഷൻസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം അപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ഇത്തരം ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ഒരു പാഠപുസ്തകത്തിലോ നോട്ട് പുസ്തകത്തിലാക്കി തന്നു കഴിഞ്ഞാൽ കുട്ടികൾ പേടിച്ചു പോകുന്നു എന്നുള്ളൊരു വാസ്തവം കൂടിയാണ്. രാവിലെ എണീറ്റത് മുതൽ രാത്രി കിടക്കുന്നത് വരെയുള്ള കാര്യങ്ങളെ വെറുതെ ഒന്ന് ഓർഡർ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ രസകരമായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ മാത്തമാറ്റിക്സിൻ്റെ ഈ കാലക്രമമായിട്ടുള്ള ഈ വളർച്ചയെ ഒന്ന് രസകരമായി ഒന്ന് അവതരിപ്പിച്ചാലോ എന്നാഗ്രഹിക്കുകയാണ്. ഉദാഹരണമായിട്ട് ആലോചിച്ച് നോക്കൂ, ഒരു കഥ ഒരു കഥ പോലെ നമുക്ക് പറയാം. വളരെ പണ്ട് കാലത്ത് വളരെ പണ്ട് കാലത്ത് പറഞ്ഞാൽ ഒരുപാട് പണ്ട് കാലത്ത് ആർക്കും എണ്ണാൻ അറിഞ്ഞിരുന്നില്ല. എണ്ണാൻ അറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണൽ സംഖ്യകളോ മറ്റുള്ള സംഖ്യകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരുന്നൊരു കാലഘട്ടത്തിൽ ആലോചിച്ച് നോക്കൂ, എണ്ണാൻ അറിയാത്തൊരവസ്ഥ ഇപ്പോൾ നമുക്ക് അത്ര എളുപ്പത്തിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല. എണ്ണാൻ കഴിയാത്തൊരവസ്ഥ അല്ലെങ്കിൽ എണ്ണാൻ അറിയാത്തൊരവസ്ഥ ഇപ്പോൾ നമുക്ക് ആർക്കുമില്ല എന്ന് പറയാം. അല്ലെങ്കിൽ ചെറിയ പ്രായം മുതലേ നമ്മൾ എണ്ണാൻ പഠിക്കുന്നു, എണ്ണൽ സംഖ്യകളെക്കുറിച്ച് പഠിക്കുന്നു. എന്നാൽ ഇതൊന്നുമില്ലാത്തൊരു കാലഘട്ടത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. അത്തരത്തിലൊരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അന്ന് കണക്കില്ല, എണ്ണമില്ല, എണ്ണൽ സംഖ്യകളില്ല, കൂട്ടലില്ല, കുറയ്ക്കലില്ല. പക്ഷെ എന്നാലും മനുഷ്യന്മാരുണ്ട്, മനുഷ്യന്മാരുടെ എല്ലാവിധത്തിലുള്ള ഇടപെടലുകളും നടന്നിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ പ്രധാനപ്പെട്ട വരുമാനം അല്ലെങ്കിൽ ഉപജീവന മാർഗം എന്നൊക്കെ പറയുന്നത് കന്നുകാലികളെ വളർത്തലാണ്. അപ്പോൾ ഈ കന്നുകാലികളെ വളർത്തുന്ന സമയത്ത് ആലോചിച്ച് നോക്കൂ, കുറേ കന്നുകാലികളുണ്ടായിരിക്കും. എണ്ണാൻ അറിയാത്തൊരവസ്ഥ നിങ്ങൾ ഓർമ്മയിൽ വെക്കണം. എണ്ണാൻ അറിയാത്ത അവസ്ഥ എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കൂ, കന്നുകാലികൾ കുറേ ഉണ്ട്, എത്ര കന്നുകാലികളുണ്ട് എന്ന് എണ്ണാൻ അറിയാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ കുറേ കന്നുകാലികളുമായിട്ട് ഇവർ രാവിലെ എങ്ങോട്ട് പോവും? പറമ്പിലേക്ക് അല്ലെങ്കിൽ കുന്നിൻ പുറത്ത് മേച്ചിൽ പുറങ്ങൾ അന്വേഷിച്ച് പോവും. അപ്പോൾ കുറേ കന്നുകാലികളുണ്ട്, വീണ്ടും പറയുന്നു കുറേ കന്നുകാലികളുണ്ട്. അപ്പോൾ എത്ര കന്നുകാലികളുണ്ട് എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഈ കുറേ കന്നുകാലികളുമായി ഇവർ രാവിലെ പോകുന്നു, കുറേ കന്നുകാലികളുമായി തിരിച്ചു വരുന്നു. പക്ഷേ ചില സമയങ്ങളിൽ ചില കന്നുകാലികൾ എന്തായിട്ട് മാറുന്നു? നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് ഫീൽ ചെയ്യുന്നു, അനുഭവപ്പെടുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിൽ കന്നുകാലികൾ നഷ്ടപ്പെട്ടു പോകുന്നത് ഒന്ന് ചിട്ടപ്പെടുത്തി വെക്കുക എന്നുള്ളത് വലിയ ഒരു വിഷയമായിരുന്നു അന്നത്തെ കാലത്ത്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് വലിയ വിഷയമില്ല, നമുക്കറിയാം. പക്ഷേ അന്നത്തെ കാലത്ത് വലിയൊരു വിഷയമാണ്. എങ്ങനെയാണ് ഈ കന്നുകാലികൾ നഷ്ടപ്പെട്ടു പോകുന്നതിനെ ചിട്ടപ്പെടുത്തി വെക്കുക, ഒന്ന് കണക്കാക്കി വെക്കുക എന്നുള്ളത്. അപ്പോൾ അന്നത്തെ കാലത്തെ പ്രധാനപ്പെട്ട ബുദ്ധിവാന്മാർ രംഗത്ത് വന്നു. അവർ ചെയ്തെന്താ അറിയോ?
രാവിലെ കന്നുകാലികൾ ഇറങ്ങുന്ന സമയത്ത്, കന്നുകാലിയെ കൂട്ടിൽ നിന്നിറക്കുന്ന സമയത്ത് വലിയൊരു പാത്രം കൊണ്ടുവന്ന് വെച്ച് ആ പാത്രത്തിൽ ചെറിയ ചെറിയ കല്ലുകൾ പറക്കിയിടും. ഒരു കന്നുകാലിനെ പുറത്തിറക്കി കഴിഞ്ഞാൽ ഒരു കല്ലെടുത്ത് പാത്രത്തിലിടും. അടുത്ത കന്നുകാലി ഇറങ്ങി കഴിഞ്ഞാൽ അടുത്ത കല്ലെടുത്ത് പാത്രത്തിലിടും. അങ്ങനെ കന്നുകാലികൾക്ക് അനുസൃതമായി പാത്രത്തിൽ കല്ലുകൾ കൂട്ടി വയ്ക്കും. രാത്രി തിരിച്ചു വരുന്ന സമയത്തോ രാത്രി തിരിച്ചു വരുന്ന സമയത്ത് ഈ പാത്രം തന്നെ എടുത്തു വെച്ച് ഓരോ കന്നുകാലികളെയും കൂട്ടിലേക്കാക്കും, ഓരോ കല്ലെടുത്ത് പുറത്തേക്കിടും. ഓരോ കന്നുകാലിയെയും പിടിച്ച് കൂട്ടിലാക്കും, ഓരോ കല്ലെടുത്ത് പുറത്തേക്കിടും. ഈ ഒരു പ്രൊസീജിയർ നടക്കുന്ന സമയത്ത് ആലോചിച്ച് നോക്കൂ, പാത്രത്തിൽ കല്ല് ബാക്കിയായാൽ എന്ത് മനസ്സിലാവാനുണ്ട്? ഇനിയും കന്നുകാലികൾ വരാനുണ്ട്. അപ്പോൾ കുന്നുംപുറത്ത് മേ മേയാൻ വിട്ടിട്ടുള്ള കന്നുകാലികൾ ഇനിയും എത്താനുണ്ട് എന്ന് മനസ്സിലാവുകയും അവയെ പോയി പിടിച്ചുകൊണ്ടുവരികയും പാത്രത്തിലെ കല്ല് മുഴുവനാക്കുകയും ചെയ്യുമ്പോഴാണ് അന്നത്തെ കാലത്ത് ഇന്ന് നമ്മൾ പറയുന്ന എണ്ണം എന്ന് പറയുന്ന സംവിധാനം നടന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെ കുറേ കാലം പോയി. ഇങ്ങനെ കുറേ കാലം പോയപ്പോൾ സ്വാഭാവികമായും ഇത് വലിയൊരു പ്രശ്നവും കൂടിയായി മാറി. കാരണം അതേസമയം ചക്രങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങി. ഒരു കൂട്ടമായി അധിവസിച്ചിരുന്ന മനുഷ്യന്മാർ വേറൊരു ഭാഗത്തേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. അപ്പോൾ അതേസമയം ഈ കന്നുകാലികളെ കൊണ്ടുപോകാൻ തുടങ്ങി. ഈ കന്നുകാലികളെ കൊണ്ടുപോകാൻ സമയത്ത് സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ ഈ കന്നുകാലികളെ എണ്ണാൻ കണക്കാക്കുന്ന അന്നത്തെ സംവിധാനമായിട്ടുള്ള പാത്രവും ഏറ്റിപ്പിടിച്ച് കൊണ്ടുപോകേണ്ട ഒരു ഗതികേട് ഉണ്ടായിട്ടുണ്ടായിരിക്കും, അങ്ങനെ തോന്നുന്നു നമുക്ക്. സ്വാഭാവികമായിട്ടും വീണ്ടും കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഈ പാത്രം ഉപയോഗിച്ചുള്ള എണ്ണൽ എന്ന് പറയുന്നത് അവർക്കൊരു ബുദ്ധിമുട്ടാവാൻ തുടങ്ങി. അങ്ങനെ അവർ വീണ്ടും ഒരു സംവിധാനത്തിലേക്ക് മാറി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണങ്ങൾ കൈകളുടെ വിരലിലേക്ക് എങ്ങനെ സമർത്ഥമായിട്ട് ഉപയോഗിക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ എന്തുണ്ടായി? ഒരു കന്നുകാലി ഇറങ്ങുമ്പോൾ ഒരു വിരൽ മടക്കി പിടിക്കും, അടുത്ത കന്നുകാലി ഇറങ്ങുമ്പോൾ അടുത്ത വിരൽ മടക്കി പിടിക്കും. ഇങ്ങനെ കന്നുകാലികൾക്ക് അനുസൃതമായി വിരൽ മടക്കി പിടിക്കുന്ന ശീലം വന്നു തുടങ്ങി. അങ്ങനെയാണ് എണ്ണം എന്ന് പറയുന്നത് കൈയിൻ്റെ വിരലിലേക്ക് വരാൻ തുടങ്ങിയത്. ഇതൊരു തമാശയായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷേ ഇത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരിക്കും അവർക്ക്. കാരണം കുറേ മനുഷ്യന്മാരിങ്ങനെ കയ്യിൻ്റെ വിരൽ മടക്കി പിടിച്ച് കിടക്കുകയാണ്. കാരണം എന്താ? കയ്യിൻ്റെ വിരൽ നിർത്തിയാൽ എണ്ണം പോയാലോ എന്നുള്ള പേടിയുണ്ട്. അപ്പോൾ അത് കൂടുതൽ പ്രോബ്ലംസ് ഉണ്ടാക്കി, പ്രശ്നങ്ങളുണ്ടാക്കി. ഓക്കെ, ആ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അത് എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് വീണ്ടും മനുഷ്യൻ ആലോചിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇങ്ങനെ കയ്യിൻ്റെ വിരൽ മടക്കി പിടിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ഈ എണ്ണം സൂചിപ്പിക്കാൻ എന്തെങ്കിലും ചിഹ്നങ്ങളുണ്ടാക്കിയാൽ മതിയോ എന്നുള്ളൊരു ചിന്തയിലേക്ക് അവരെത്തിയിട്ടുണ്ടാവുക. അങ്ങനെ എണ്ണങ്ങളെ ചിഹ്നങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടന്നു. അങ്ങനെ എന്തുണ്ടായി? സ്വാഭാവികമായും മനുഷ്യന്മാർ അന്ന് ഇലകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്, ഇലകളിൽ കുത്തുകളും കോമകളൊക്കെ ഇട്ടുകൊണ്ടാണ് ചിഹ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇലകളിൽ ചിഹ്നങ്ങളും കുത്തുകളുമെല്ലാം ഇടാൻ തുടങ്ങിയപ്പോൾ പിന്നീട് ആ ഇല സൂക്ഷിച്ചു വെച്ചാൽ മതി എന്നുള്ളൊരാശയത്തിലേക്ക് എത്തി. അങ്ങനെ ഇലയിൽ ചിഹ്നങ്ങളും കുത്തുകളും കോമകളും വരകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ആദ്യമായി എണ്ണൽ എന്ന് പറയുന്ന സംഖ്യ അല്ലെങ്കിൽ ആ ആശയം ചിഹ്നങ്ങളിലേക്ക് വന്നു. പക്ഷെ ഇത് ഒരേ സമയം തന്നെ കേരളത്തിലും അല്ല കേരളത്തിലെ ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ മനുഷ്യൻ കൂട്ടമായി അധിവസിക്കുന്ന പല ഗോത്രവിഭാഗങ്ങളിലുമെല്ലാം ഒരേ സമയം ഉണ്ടായി വന്നിട്ടുള്ള ആശയമാണ്. അത് മനുഷ്യൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള നാച്ചുറലായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളൊരു കൺസെപ്റ്റാണ്, ഒരു ആശയമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പ്രാദേശികമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഈ ചിഹ്നങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ റോമൻ ലിപി, അതേപോലെ തന്നെ മലയാളത്തിൽ അക്കങ്ങളുണ്ട്. മലയാളത്തിലെ അക്ഷരങ്ങൾ നമുക്ക് വളരെ പരിചിതമാണ്, പക്ഷേ മലയാളത്തിലെ അക്കങ്ങളുണ്ട്. ഇതാ നോക്കൂ, ഇതൊക്കെയാണ് മലയാളത്തിലെ അക്കങ്ങൾ. റോമൻ ലിപി നമുക്കറിയാം, പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും എഴുതുന്ന ലിപിയും നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിൽ ചിഹ്നങ്ങൾ ഉണ്ടായതിൻ്റെ പിന്നിൽ രസകരമായിട്ടുള്ള കഥകളും കൂടി പറയാറുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രമാത്രമാണ്. നോക്കൂ, ഈ ചിഹ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അതേസമയം തന്നെ ചക്രങ്ങളും കണ്ടുപിടിച്ചപ്പോൾ ഒരു ജനസമൂഹം മറ്റൊരു ജനസമൂഹവുമായി മിങ്കിളാവാൻ തുടങ്ങിയപ്പോൾ അവിടെ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങളല്ല ഇവിടെ ഉപയോഗിക്കുന്നത്, ഇവിടെ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങളല്ല അവിടെ ഉപയോഗിക്കുന്നത് എന്നുള്ള ചില പ്രശ്നങ്ങൾ സ്വാഭാവികമായും വന്നു തുടങ്ങി. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ സ്വീകാര്യമായ ചില ചിഹ്നങ്ങൾ വേണമെന്നുള്ള ആഗ്രഹം വന്നു തുടങ്ങി. അങ്ങനെയാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഒന്ന് എന്നുള്ളത് ഇങ്ങനെ എഴുതാൻ തുടങ്ങിയത്, രണ്ട് എന്ന് പറയുന്നത് ഇങ്ങനെ എഴുതാൻ തുടങ്ങി, മൂന്ന് എന്ന് പറയുന്നത് ഇങ്ങനെ എഴുതാൻ തുടങ്ങി, നാല് എന്ന് പറയുന്നത് ഇങ്ങനെ എഴുതാൻ തുടങ്ങി. ഇങ്ങനെ എഴുതുമ്പോഴെല്ലാം അവിടെ ഒരാശയം കൂടി ഉപയോഗിച്ചിരുന്നു. ആ ആശയം എന്ന് പറയുന്നത് ഒന്ന് എന്ന് എഴുതുന്നിടത്ത് ഒരു കോൺ വേണം എന്നുള്ളൊരാശയമുണ്ടായി, ഒരു ആംഗിൾ ഉണ്ടായിരിക്കണം. രണ്ട് എന്ന് എഴുതുന്നിടത്ത് രണ്ട് ആംഗിൾ വേണം എന്നുള്ളൊരാശയമുണ്ടായി. മൂന്ന് എന്ന് എഴുതുന്നിടത്ത് മൂന്ന് ആംഗിൾ വേണം എന്നുള്ളൊരാശയമുണ്ടായി. ഇങ്ങനെ തമാശയായിട്ട് നമുക്ക് പറയാം, അങ്ങനെയാണെങ്കിൽ ഒരു കോണും ഇല്ലെങ്കിലോ എന്നുള്ള രീതിയിലാണ് ഇന്ത്യക്കാർ പൂജ്യം കണ്ടുപിടിച്ചത്, ഒരു കോണുമില്ലാതെ. അതുകൊണ്ട് നിങ്ങൾ നോക്കിയാൽ അറിയാം, ചില വയസ്സായിട്ടുള്ള നമ്മുടെ കാരണവന്മാർ, നമ്മുടെ മുൻ തലമുറയിലുള്ള ആൾക്കാർ ഏഴ് ഒക്കെ എഴുതുന്ന സമയത്ത് ഒരു വെട്ട് വെട്ടുന്നത് കാണാം. ആ വെട്ട് വെട്ടുന്നത് എന്താ വെച്ചാൽ സ്വാഭാവികമായും ആ ചിഹ്നത്തിൽ ഏഴ് കോണുണ്ടാക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. എട്ട് നമുക്കറിയാം, ഇങ്ങനെയാണ് എട്ട് എഴുതുക. എട്ട് കോണുകളുള്ള ഈ ഒരു രൂപത്തിലേക്കാണ് നമ്മൾ എഴുതുന്നത്. എന്നാൽ പുതിയ കാലഘട്ടം മാറിയപ്പോൾ, സംവിധാനങ്ങൾ മാറിയപ്പോൾ, പല ഫോണ്ടുകൾ കണ്ടുപിടിച്ചപ്പോൾ പല രീതിയിൽ നമുക്ക് അക്കങ്ങളും എഴുതാനായിട്ട് സാധിച്ചു. പക്ഷെ എന്നാലും എല്ലാറ്റിൻ്റെ പിന്നിലും ആദ്യമ കാലത്തെ ഈ ഒരു ആശയം, ഓരോ ചിഹ്നത്തിന് പിന്നിലും എത്ര കോണുകളുണ്ട് എന്നെണ്ണി നോക്കി ആ ചിഹ്നത്തിൻ്റെ വില പറയുന്നൊരു ആശയം ബേസിക്കലി കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് പുതിയ കാലത്തെ ചിഹ്നത്തിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ഇത്രയും പറയാൻ കാരണം, ഇത്തരത്തിൽ ആദിമകാലത്ത് എണ്ണൽ സംഖ്യകളിൽ നിന്ന് തുടങ്ങിയ ഗണിതശാസ്ത്രം ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളവും ഗണിതശാസ്ത്ര പഠനവുമായി ബന്ധപ്പെട്ടും അതിൻ്റെ ഗവേഷണവുമായി ബന്ധപ്പെട്ടും നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണായാലും ലാപ്ടോപ്പായാലും ഇൻ്റർനെറ്റായാലും എല്ലാറ്റിലും ഇത്തരത്തിൽ വളരെ കാര്യക്ഷമമായി ഇടപെടുന്ന രീതിയിലേക്കുള്ള ഒരു ഗണ ഒരു ശാസ്ത്രശാഖയായി വളർന്നു വന്ന് നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ കുട്ടികളെ, നിങ്ങൾ ഗണിതശാസ്ത്രത്തെ തീരെ പേടിയില്ലാതെ ഏറ്റവും ക്രിയാത്മകമായി ചിന്തിക്കാനും ഏറ്റവും രസകരമായി പഠിക്കാനും ഏറ്റവും സന്തോഷപൂർവ്വം അതിനെ സ്വീകരിക്കുവാനും തയ്യാറായിട്ടുള്ള ഒരു മനസ്സോടുകൂടി ഗണിത ക്ലാസ്സുകളിൽ ഇരിക്കണമെന്നും, അതേപോലെ തന്നെ ഗണിത ക്ലാസ്സുകളെ ഭീതിയോടെ നോക്കിക്കാണുന്ന സമൂഹത്തിൻ്റെ പൊതുമനോഭാവത്തിൽ മാറ്റങ്ങളുണ്ടാവാൻ ഇത്തരത്തിലുള്ള ദിവസങ്ങൾ നമ്മളെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം തോംസൺ കുമരനെല്ലൂർ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.